ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വലിയ കരണം പൊട്ടി മുളക് നട്ടതാണ് ഇത്. ഇപ്പോൾ ഇത് ഈ തരത്തിലുള്ള മുളകാണ് നമുക്കുണ്ടായി നിൽക്കുന്നത്. കാന്താരി സൈസാണോ ഇത്, നീല കാന്താരി സൈസ് ഉണ്ടോ? ഇത്തരം മുളകാണ് പിടിച്ച് നിൽക്കുന്നത്. ഇപ്പം എല്ലാവരും ചോദിക്കുന്നത് ഈ മുളകുണ്ടോന്നാണ് ചോദിച്ചത് ചോദിക്കുന്നത്. ഇപ്പോൾ വലിയ കരണം പൊട്ടിയെക്കാട്ടി നല്ലത് എല്ലാവർക്കും ഇപ്പോൾ ഇതാ. ഇതിനും വലിയ എരിയും രുചിയൊക്കെ ഉള്ളതാണ്. രാസവളമൊന്നും ഇടുന്നില്ലല്ലോ, മരുന്നും അടിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ചുവട്ടിൽ വലിയ കരണം പൊട്ടി മുളക് നട്ടതായിരുന്നു. അതാ ഇത്. ഇത് വലുതായിട്ട് പിടിച്ച് നിൽക്കുക, മറ്റേത് ചെറിയ കരണം പൊട്ടിയായി ഇപ്പോഴ്. രണ്ട് മാസമേ ആയുള്ളൂ ഈ മുളക് നട്ടിട്ട്. ഇവിടെ വെള്ളമുള്ളത് കൊണ്ടാണ് ഈ മുളക് ഇങ്ങനെ പെട്ടെന്ന് മുളക് പിടിച്ചത്. കുറച്ച് കോവയ്ക്ക ഉണ്ട്, അതുകൂടെ പറിക്കാം. കോവയ്ക്ക ഇങ്ങനെ നിർത്തിയിരുന്നാൽ പിടിക്കത്തുമില്ല, നമുക്ക് കോവലിന് കേടുവാ അത്. ഞങ്ങൾ ഈ ചീരയുടെ അരിയും കൂടെ എടുക്കാൻ വന്നതാണ്. ഇതിൻ്റെ തണ്ടോടെ ഞങ്ങൾ ഇന്ന് വെട്ടിക്കൊണ്ട് പോകാനിരിക്കുവാ. ഇത് വിളഞ്ഞോന്ന് നോക്കട്ടെ. ഇതെന്താ ചീരയാണെന്നറിയത്തില്ല. ഇതിൻ്റെ അരി മരുമോനെ കായംകുളത്തു നിന്നെങ്ങാണ്ട് വാങ്ങിച്ചോണ്ട് വന്നതാണ്. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റാന്നോ ഇത് തോരനൊക്കെ വെച്ചാലും ഇതിൻ്റെ തണ്ട് വേണ്ട തീയൽ വെച്ചാലും നല്ല രുചിയാണ്. ഇതിവിടെ ഒത്തിരി ഉണ്ടായിരുന്നല്ല, ഞങ്ങൾ കൊണ്ടുപോയി കൂട്ടാൻ വെച്ചതാണ്. അങ്ങനത്തെ ഒരു സൈസ് ചീരയാണ് ഇത്. പക്ഷെ ഇത് മറ്റേ ചീരയെക്കാട്ടിലെല്ലാം നല്ലതാണ് ഇത്. ഇതിൻ്റെ അരിയെല്ലാം കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചായിരുന്നു. ഇതാ കുറേ ഇട പന്തലിടാൻ കിടക്കുക. അത് അപ്പോഴത്തേക്ക് വയ്യാതെ വന്നു പോയി, ആശുപത്രിയിലൊക്കെ ആയിരുന്നു. ഇനി ഇവിടെ പന്തലൊക്കെ ഇട്ട് കൊടുത്തെങ്കിൽ ഇത് നമുക്ക് പറിക്കാനൊക്കത്തുള്ളൂ. കൊച്ചു അവിടെ എങ്ങാണ്ട് ഒരു പിച്ചാത്തി കിടപ്പുണ്ട്, ഇനി എടുത്തോണ്ട് എള്ളിനകത്ത് നിന്നുകൊണ്ട് അതുകൂടെ കാണിക്കത്തില്ല. ഇതെല്ലാം അങ്ങ് പറിച്ചേക്കട്ടെ കോവയ്ക്ക.
ആ ആ കിട്ടി.
ഞാൻ അവിടെ ഇട്ടായിരുന്നു. ഇനി വാങ്ങിച്ച കൊച്ചായാലും അവിടുന്ന്
അല്ല, ഞാൻ പിച്ചാത്തി അങ്ങോട്ട് തരാം. താണ്ട് താണ്ട് അമ്മ പിടിച്ചാൽ മതി. താണ്ട്
ഇവിടെ കുറച്ച് കോവയ്ക്ക നിൽക്കുന്നുണ്ട് അപ്പുറത്ത് നിന്നപ്പോൾ സഹായിക്കാൻ വന്നോളൂ, കുഴി വീണു.
ഞാൻ അങ്ങനെയൊന്നും വീഴത്തില്ല. ഞാൻ ഇതിനെല്ലാം വെള്ളം കോരി ഇവിടെ ഇത് പന്തലിൻ്റെ കീഴിലെല്ലാം മണ്ണും ഇല്ല, ഇതോ ഇത് മണ്ണ് കോരി ഇടണം. ചേറെല്ലാം കൂടെ പാത്തി എടുത്ത് ഇന്നലെ കുറേ പാത്തി എല്ലാം നല്ല കോരി ഇട്ടേക്കുന്നു. അതുപോലെ ഇനി ഇന്നും കോരി ഇടണം. കോരിയിട്ട് വെള്ളം ഒഴിച്ച് സഹായിച്ചിട്ടേ പോകത്തുള്ളൂ. കോഴിക്കാൻ എന്നാ എല്ലാം കിളി തിന്നെന്ന് തോന്നുന്നു. ദാണ്ട് അവിടെ അഞ്ചാറെണ്ണം ഉണ്ട്. ദാണ്ട് അമ്മ നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്ത് ദാണ്ട് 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 ദാണ്ട്
അത് കണ്ടോണ്ടേ ഇവിടെ വന്നപ്പോൾ എനിക്ക് കണ്ണ് കാണുന്നില്ല.
ആ ദാണ്ട് നിൽക്കുന്നു. ദാണ്ട് ദാണ്ട് ഈ കവറിൻ്റെ നേരെ പിന്നെ ഇവിടെ കിടക്കുന്നു.
ഞാൻ വരണോ അതിനപ്പുറത്ത്?
വേണ്ട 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 വരണ്ട. അത്ര ഇടല്ലേ പോകത്തില്ലല്ലോ അവിടെ നിന്ന്.
ആണ്ട് ആ കവറിൻ്റെ നേരെ ആണ്ട് അതിലോട്ട് ഇങ്ങോട്ട് കൈയിടുക. ആണ്ട് ആണ്ട് ഇവിടെ നിന്നോണ്ട് പറ്റത്തില്ല അത് പറിക്കാൻ.
അത് ഞാൻ കണ്ടു
കാണാൻ ഒക്കുമെന്ന് നോക്കില്ലെങ്കിൽ ഞാനങ്ങ് വരാം. എന്നാ ഞാൻ വരാം.
ഒരടയാളം കുനിയ എന്തൊക്കെയാ നടക്കത്തുള്ളൂ.
ഞാൻ മുമ്പേ എവിടെ വന്നാ അന്നേരം അത് കണ്ടില്ല. മാറി ഞാൻ എടുക്കാം.
ഞാൻ ഞാനത്
ഇതെല്ലാം അങ്ങ് മിനിഞ്ഞാന്ന് എടുത്തണൊക്കെ അന്നേരം ഇത്രയും വിളഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് അതാണ്ടൊരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു.
അങ്ങ് നിന്നുകൊണ്ട് ഒരു കമ്പെടുത്ത് ഇങ്ങോട്ട് കാണിക്കാം.
വേണ്ട.
അങ്ങ് പോ, അപ്പുറത്ത് പോ. കോവയ്ക്ക ഇല കിടക്കുന്നോണ്ടേ കാണാൻ പറ്റത്തില്ല. ഇനി രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വന്ന് ഈ ഇലയെല്ലാം കുറേ പിച്ചി മാറ്റണം. എന്നാലേ നമുക്ക് കോവയ്ക്ക പറിച്ചിടണ്ട. കോവയ്ക്ക ഇതിൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ നിൽക്കുവാ. പക്ഷെ വേണ്ട, ഇതാ പട്ടിച്ചീര. ഇത് വിത്തിനായിട്ട് ഒരു മൂട് നിർത്തിയിരുന്ന ചീരയാ ഇത്. ഇതിൻ്റെ അരി എടുക്കാനാ. ഇതിൻ്റെ അരി എടുക്കാമെങ്കിൽ നമുക്ക് ഇത് ഉണങ്ങുമ്പോൾ തന്നെ, ഇപ്പോൾ ഉടനെ തന്നെ ഇത് ചേറാവെങ്കിൽ ഉണക്കി ഒരാഴ്ച കഴിഞ്ഞിട്ട് ചേറാവെങ്കിൽ നമുക്ക് ഇത് കിളിച്ച് നമുക്ക് കൂടുതൽ ചീര പിഴുതെടുക്കാം. ഇത് പട്ടിച്ചീരയാ. ഇത് ഇപ്പം എല്ലായിടത്തും ഒന്നും ഇല്ല. ഇത് ഒരു മൂടി ചീരയാ ഇത്. അതിലെ കിഴക്കോട്ട് വരണ്ട. അതാണ്ട് ഇത് കറുത്തരിയല്ലേ, നോക്കി ഇതെല്ലാം പറിച്ച് നമുക്ക് പോകാം. ഇത് പട്ടീരയാ. ഇത് പാകി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് പാകണം. പാകിയിട്ട് ഇത് നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് കിളിക്കും. കിളിച്ച ഉടനെ നമുക്കിത് പറിച്ച് കൂട്ടാമാക്കാനൊക്കും. നമുക്ക് ചീര കൊണ്ട് ചെയ്യാവുന്ന കൂട്ടാനെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇത് തോരൻ വയ്ക്കാം. പിന്നെ ഇതിൻ്റെ തണ്ട് നമുക്ക് പുളിശ്ശേരി വെക്കാം, അവിയലിനകത്ത് ഇടാം. ഇതിനൊക്കെ ഇതിൻ്റെ തണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും കനത്ത തണ്ടൊന്നും നമുക്ക് ഈ തോരൻ അരിഞ്ഞ് ഇടണ്ട. അപ്പോൾ രണ്ട് മൂന്ന് കൂട്ടം കൂട്ടാനും കൂടെ നമുക്കാവും ഈ ഒരു മൂടി ചീര കൊണ്ട്.
ഈ ചീരയുടെ കൂടെ നമുക്ക് ഒരു മൂടി ഇഞ്ചിയും കൂടെ കിളച്ചോണ്ട് പോകാം. അപ്പോൾ ഇന്ന് ഇഞ്ചി കൂട്ടാനും ആവും. അപ്പം മൂന്നാല് കൂട്ടം കൂട്ടാനുള്ള സാധനം അതിനകത്തു നിന്ന് കൊണ്ടുവന്നത്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി തോരന്, ചീര, ഇഞ്ചി. എനിക്കിപ്പം നൂന്ന് നിന്നുകൊണ്ട് കിളയ്ക്കാനൊന്നും വയ്യ. ഞാനിവിടെ ഇരുന്നോണ്ട് പിച്ചാത്തിയുടെ ചുണ്ട് നിന്നു കൊത്തിയെടുക്കുക ഇഞ്ചി.
ആ അതെല്ലാം ഇട്ടടിക്കുന്നാലേ പോകത്തുള്ളൂ. അങ്ങോട്ട് പോന്നു താത്ത, അങ്ങോട്ട് പോയി.
ഇത് വെള്ളച്ചീരയാ. ഇത് നിൽക്കുന്ന കണ്ടാൽ തോന്നും എള്ളാന്ന് തോന്നും. ഇത് എള്ളല്ല, ഇതൊരു ഒരു മൂട് വെള്ളച്ചീരയാ ഇത്. ഇതിൽ നിന്ന് രണ്ട് ദിവസം കൂട്ടാൻ വെക്കാൻ ഞാൻ എടുത്തോണ്ട് പോയത് അതിൻ്റെ അടിവശത്തെ എത്തല്ല. ഇത് നല്ല രുചിയുള്ള ചീരയാ ഇത്. ഇപ്പം മൂന്ന് സൈസ് ചീരയുണ്ട് ഈ കണ്ടത്തിൽ. ഇനി ഞാൻ അടുത്തതായിട്ടേ നമ്മൾ കൃഷി ചെയ്ത കുറച്ച് എള്ള് കണ്ടിക്കാൻ പോവുക. ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ കുറ കുറേശ്ശെ വീതം കണ്ടിച്ചുകൊണ്ട് പോയി. ഇനിയും ഇത് കുറ കുറേശ്ശെ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. കൂടുതൽ എള്ളെടുക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഈ പഴയ കാലത്ത് ഈ എള്ള് ഞങ്ങൾ പിഴുതെടുക്കുമായിരുന്നു. ഇപ്പം ഞങ്ങളിങ്ങനെ കണ്ടിച്ചെടുക്കുന്നത് കൊണ്ടേ ഈ എള്ളിനകത്ത് മണ്ണ് വരത്തില്ല. ഇതിനി മൂന്നാല് ദിവസം ഇത് കെട്ടി വെച്ചിരുന്നിട്ട് ഇതിൻ്റെ ഇല കുടഞ്ഞ് വെയിലത്ത് വെച്ച് കുടഞ്ഞിങ്ങെടുത്താൽ മതി. മറ്റേ ഒത്തിരി നേരം ഇട്ട് ഇത് പാറ്റണം, കൊഴിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട് ഈ എള്ള എടുത്തോണ്ടിരുന്നത്. അത് കണ്ടത്തിയിട്ട് തന്നെ പിഴുതിട്ട് തടിയെ വെച്ച് വെട്ടിയെടുക്കുമായിരുന്നു. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. വീട്ടിലോട്ട് പോവുകയാന്നു. ഇവിടെല്ലാം പന്നിയുടെ ശല്യമാണ്. അതുകൊണ്ട് നേരത്തെ അങ്ങ് വീട് പറ്റാം. ഇത്ര സാധനങ്ങളെല്ലാം ഇന്ന് എടുത്തിട്ടുണ്ട്. കോവയ്ക്ക മോള് കൊണ്ടുപോയി. അപ്പോൾ പിന്നെ ഇത് ഞങ്ങളും കൊണ്ടുപോവുക.